പാലക്കാട് റാവുത്തർ ബിരിയാണിക്കൊപ്പം കിട്ടുന്ന മല്ലിചട്നി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിന് ചീഞ്ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില പുതിന ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇലയൊക്കെ വാടി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. അളവൊന്നും നോക്കിയില്ല, ഒരു കാൽ കപ്പ് ഉണ്ടാവും. ഇത് ഒരുപാട് ഇങ്ങനെ വാടി വരുമൊന്നും വേണ്ട, എല്ലാം കൂടെ മിക്സ് ചെയ്തിളക്കിയാൽ മതി. ഫ്ലെയിം ഓഫാക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളി, കുറച്ച് പഞ്ചസാര, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് അരച്ചെടുക്കാം. ഇത് ഇത്രയേ ഉള്ളൂ.